ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പിഗ്മെന്റേഷനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. തംബ്നെയിലിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ കോസാറക്സ് എന്ന് പറയുന്ന പ്രോഡക്റ്റിനെ കുറിച്ചിട്ട് ഒരു റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വന്ന ഒരു കമൻ്റാണ്, പിഗ്മെന്റേഷന് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രോഡക്ട്സ് സജസ്റ്റ് ചെയ്യാമോ, അതുപോലെ അതിന് പറ്റിയിട്ടുള്ള ഹോം റെമഡി, ഡയറ്റ് ഇതൊക്കെ ഒന്ന് പറയാമോ എന്ന് ചോദിച്ചിട്ട് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ്. നമുക്ക് pigmentation എന്ന് പറഞ്ഞാൽ ഇത് വരാനുള്ള റീസൺസ് ഉണ്ട് കുറേ. അപ്പം ആദ്യം അതിൽ നിന്ന് പറഞ്ഞു തുടങ്ങാം. ആദ്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് നമ്മുടെ ഫേസിൽ എത്രത്തോളം pigmentation ഉണ്ട്, നമ്മൾ hyper pigmentation ഉള്ളവർക്ക് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു കാര്യം ഞാൻ വീഡിയോയുടെ അവസാനം പറയാം കേട്ടോ. അപ്പം ആദ്യം നമുക്ക് ഇത് വരാതിരിക്കാൻ എന്ത് ചെയ്യാം, പിന്നെ ചെറിയ രീതിയിലാണ് നമ്മുടെ ഫേസിൽ pigmentation ഉള്ളത് എങ്കിൽ അപ്പോൾ അതിന് നമ്മൾ എന്ത് പ്രോഡക്ട്സ് യൂസ് ചെയ്യണം, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഡയറ്റിൽ എന്ത് ഉൾപ്പെടുത്തണം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ആദ്യം ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഇത് വരാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് സൺലൈറ്റ് തന്നെയാണ്. ഡയറക്റ്റ് സൺലൈറ്റ് നമ്മുടെ ഫേസിൽ അടിക്കുകയാണെങ്കിൽ നമുക്ക് pigmentation ഉള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഹോർമോണൽ ഇൻബാലൻസ്, ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടുവരാം. അതായത് P C O D, P C O S ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ pigmentation ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ പാരമ്പര്യമായിട്ട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ എന്താണ് നമ്മൾ കുറേ സ്ട്രെസ്സ്, നമ്മൾ കുറേ എന്താ ടെൻഷൻസും കാര്യങ്ങളും ഒക്കെയാണ് എന്നുണ്ടെങ്കിലും ഉറക്കക്കുറവുണ്ടെങ്കിലും നമുക്ക് ഈ pigmentation ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് നമ്മൾ എന്ത് ചെയ്യണം, കറക്റ്റ് ചെയ്യണം. ഓക്കെ, അപ്പം ഒന്നാമത്തെ ഇനി ഇനി നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ skin care. അതായത് നമ്മൾ ഡെയിലി നമ്മുടെ skin care എന്ന് പറയുന്നത് അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതൊരു പ്രോപ്പർ പ്രോപ്പർ വേയിൽ പോവുകയാണെങ്കിൽ തന്നെ ഈ pigmentation അല്ലാത്ത സ്കിൻ പ്രോബ്ലംസ് ഒക്കെ നമുക്ക് കുറേ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ വാട്ടർ ഇൻടേക്ക്, എത്രത്തോളം വെള്ളം നമ്മൾ കുടിക്കുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇരുപത് കിലോയ്ക്ക് വൺ ലിറ്റർ എന്നുള്ള അളവിൽ നമ്മൾ വെള്ളം കുടിക്കണം. അപ്പോൾ ഇത്രയൊക്കെ നല്ല രീതിയിൽ പോയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ സ്കിന്നിൽ എന്താണ് ഈ പിഗ്മെൻറ്റേഷനോ അല്ലെങ്കിൽ സ്കിൻ പ്രോബ്ലംസോ ഒക്കെ നമുക്ക് ഒരുപാട് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഡയറ്റ് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നമുക്ക് ഫുഡിൽ എന്തൊക്കെ ഉൾപ്പെടുത്താൻ പറ്റും എന്നുള്ളതും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം നമുക്ക് സ്കിൻ കെയറിൽ നിന്ന് തുടങ്ങാം. ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രോപ്പറായിട്ടൊരു skin care, അത് നിങ്ങൾ pigmentation വന്നിട്ടുള്ള സ്കിന്ന് ഫേസിൽ പിഗ്മെൻറ്റഡ് ഓൾറെഡി പിഗ്മെൻറ്റഡ് ആണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ പ്രോപ്പറായിട്ടൊരു skin care കൊണ്ടുപോയി നോക്കുക. ഓക്കെ, അപ്പം പ്രോപ്പർ skin care എന്ന് പറയുന്നത് ആദ്യം നമ്മൾ മോർണിംഗിൽ എണീറ്റ് കഴിഞ്ഞാൽ ഫേസ് വാഷ് ചെയ്ത ശേഷം നമ്മളൊരു ടോണർ അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഏതെങ്കിലും ഒരു സിറം യൂസ് ചെയ്യുക. അതിനുശേഷം നമ്മളൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക, പിന്നെ സൺസ്ക്രീൻ. ഇത്രയും നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്തിരിക്കണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി ഡയറ്റിൽ എന്തൊക്കെ ഉൾപ്പെടുത്താന്നുള്ളതാണ്. അപ്പം ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നത്, അപ്പം അതിനു മുമ്പ് ഞാൻ മോർണിംഗ് പറഞ്ഞു, ഇനി ഈവനിങ്ങും കൂടെ പറയാം. skin care തന്നെ നമുക്ക് ആദ്യം തന്നെ പറയാം, കംപ്ലീറ്റ് ചെയ്യാം. അപ്പം ഈവനിങ്ങിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഉറങ്ങുന്നതിന് മുമ്പ് ഡബിൾ ക്ലെൻസ് ചെയ്യുക. അതായത് ഫേസ് രണ്ട് പ്രാവശ്യം വാഷ് ചെയ്യുക, നന്നായിട്ട് നമ്മുടെ ഫേസിലുള്ള അഴുക്കുകളൊക്കെ കളയുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഏതെങ്കിലും ഒരു സിറം സിറം എന്ന് പറയുമ്പോൾ ഞാൻ പറയാം, തേർട്ടി പ്ലസ് ആയിട്ടുള്ളവർക്ക് റെറ്റിനോളോ ഗ്ലൈക്കോളിക്കോ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഭയങ്കര സൂപ്പർബാണ്. ഇപ്പോൾ പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിലും ഈ ഗ്ലൈക്കോളിക്കും റെറ്റിനോളും അത് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തു തരാം. അപ്പോൾ ഇതിൽ തന്നെ ഞാൻ പറഞ്ഞു പോവുകയാണെങ്കിൽ കുറേ ലെങ്ത്തായിട്ട് പോവും വീഡിയോ. അപ്പം അങ്ങനെ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് എന്താ മോയ്സ്ചറൈസർ, അതായത് സിറം അപ്ലൈ ചെയ്യുക. അതിനുശേഷം മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക, കിടന്നുറങ്ങുക എന്നുള്ളതാണ് നമുക്ക് ഈവനിങ്ങിൽ ചെയ്യാൻ പറ്റുന്നത്. ഇതാണ് നമ്മുടെ skin care എന്ന് പറയുന്നത്. ഡെയിലി skin care ആണ് ഇത്. ഇത് നമ്മൾ മുടങ്ങാതെ ചെയ്തിരിക്കണം. ഓക്കെ, ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഡയറ്റിൽ എന്തൊക്കെ ഉൾപ്പെടുത്താന്നുള്ളത്. ഒന്നാമത്തെ കാര്യം വെള്ളം. വെള്ളം ഞാൻ പറഞ്ഞു, മൂന്ന് ലിറ്റർ വെള്ളം നമ്മൾ ഡെയിലി കുടിച്ചിരിക്കണം. രണ്ടാമതെന്ന് പറയുന്നത് ഫുഡിൻ്റെ കൂടെ നമ്മൾ വെജിറ്റബിൾസ് ഉൾപ്പെടുത്തുക. മെയിനായിട്ട് ഉൾപ്പെടുത്തേണ്ടത് ക്യാരറ്റ്, ബീട്രൂട്ട്. ക്യാരറ്റിനകത്ത് വൈറ്റമിൻ എ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് വൈറ്റമിൻ എ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനകത്തുള്ള എന്താ പറയുക, നമ്മുടെ സ്കിന്ന് പിന്നെ ഈ റിങ്കിൾസും മാർക്സ് പിന്നെ ഗ്ലോ കിട്ടുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു വൈറ്റമിനാണ്. അപ്പം ഇത് ക്യാരറ്റിനകത്ത് ഒരുപാടുണ്ട്. സോ നമ്മൾ ക്യാരറ്റ് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ബീട്രൂട്ട്, അവക്കാഡോ ഇതൊക്കെ നമ്മളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ബദാം, നട്ട്സ് ഐറ്റംസ് വരുവാണെങ്കിൽ ബദാം, വാൾനട്ട്, പിന്നെ അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സിൽ വരുവാണെങ്കിൽ മുന്തിരി, അങ്ങനെ എന്താ നമുക്ക് വേണമെങ്കിൽ മിക്സായിട്ട് കിട്ടും. നമുക്ക് ഈ നട്ട്സും ഇതുമെല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളതൊക്കെ നമുക്കിപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അങ്ങനത്തെ വാങ്ങിച്ചിട്ട് അത് കുറച്ച് അളവിലെടുത്തിട്ട് കഴിക്കുക. ഒരുപാട് കഴിക്കണ്ട, കുറച്ച് ഒരു നമുക്കെന്താ നമുക്ക് ചായയുടെ കൂടെയോ എപ്പോഴായാലും ഏത് ടൈമിലായാലും നമുക്കിഷ്ടമുള്ള സമയത്ത് വെറുതെ ഇരിക്കുന്ന സമയത്ത് ഈ മിക്സ്ചറോ ചിപ്സൊക്കെ കഴിക്കുന്ന സമയത്ത് ഈ ബദാമോ അല്ലെങ്കിൽ വാൾനട്ട് അങ്ങനത്തെ സാധനങ്ങൾ കഴിക്കാൻ നോക്കുക. അത് ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. വൈറ്റമിൻ ഇ, ഈ വാൾനട്ടിനകത്തൊക്കെ വൈറ്റമിൻ ഇ ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ സ്കിന്നിന് ഭയങ്കര സൂപ്പറായിട്ടുള്ളൊരു സംഭവമാണ്. സ്കിന്നിന് ഹെയറിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി അടുത്തതായിട്ട് ഇത്ര ഐറ്റംസ്. പിന്നെ വെജിറ്റബിൾസ് കൂടുതൽ ഉൾപ്പെടുത്തുക, പിന്നെ വെള്ളം കൂടുതൽ കുടിക്കുക. പിന്നെ ഒരു മോർണിംഗ് ഡ്രിങ്കായിട്ട് നിങ്ങൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ചിയാ സീഡില്ലേ, അത് നമ്മൾ വെള്ളത്തിനകത്ത് ഇട്ട് വെച്ചിട്ട് ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേനും അത് നന്നായിട്ട് കുതിർന്നിട്ട് ഇങ്ങനെ വരും. ആ ഒരു വെള്ളം അങ്ങനെ അങ്ങ് കുടിക്കുവാണെങ്കിൽ അത് ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, നമ്മുടെ ബോഡിക്ക് ഭയങ്കര സൂപ്പറായിട്ടുള്ളൊരു സംഭവമാണ്. നമുക്ക് വെയിറ്റൊക്കെ നമ്മൾ വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ഭയങ്കര അടിപൊളിയായിട്ട് ഉള്ള ഒരു ഡ്രിങ്കാണ് ഇത്. അപ്പം ഇത് നിങ്ങൾ വേണമെങ്കിൽ അതിനങ്ങനെ മോർണിംഗ് എന്നൊന്നുമില്ല, നിങ്ങൾക്ക് എപ്പോൾ വേണമെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് കുടിക്കാവുന്നതേ ഉള്ളൂ. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ മുമ്പ് തന്നെ ഇത് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ കുതിർന്ന് വരുള്ളൂ. അപ്പം അതാണ് ഡയറ്റെന്ന് ഞാൻ ഞാൻ പറഞ്ഞു തരുന്ന കുറച്ച് കാര്യം. പിന്നെ പ്രോട്ടീൻ കൂടുതൽ പ്രോട്ടീൻ കൂടുതൽ ഉൾപ്പെടുത്തണം. പ്രോട്ടീൻ നമ്മൾ ഉൾപ്പെടുത്തുമ്പോൾ നമ്മുടെ മസിൽസിനൊക്കെ സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് പ്രോട്ടീൻ. ആ മസിൽസ് സ്ട്രെങ്ത് ആകുമ്പം നമുക്ക് എന്താണ് നോർമലി കൊളാജിൻ നമ്മുടെ ബോഡിയിൽ എന്ത് ചെയ്യും, പ്രൊഡ്യൂസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. കൊളാജിൻ എല്ലാവർക്കും അറിയാം. കൊളാജിൻ പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ യങ് ആയിട്ടിരിക്കാൻ ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് കൊളാജിൻ. അപ്പം അതും പ്രോട്ടീൻ ഉൾപ്പെടുത്തുക ഡയറ്റിൽ, വെജിറ്റബിൾസ് ഉൾപ്പെടുത്തുക. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഒമേഗ ത്രീ ആണ്. ഒമേഗ ത്രീ നമുക്ക് ഫിഷിൽ നിന്നൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ഫിഷൊക്കെ കൂടുതൽ കഴിക്കുന്നത് നല്ലതാണ്. ഇനിയിപ്പോൾ അതൊന്നും പറ്റത്തില്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഒമേഗ ത്രീ ടാബ്ലറ്റ് കിട്ടും, അത് വാങ്ങിച്ച് കഴിക്കുക. ഈ മീൻ ഗുളിക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, ആ ഒരു സംഭവം അത് വാങ്ങിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് അടിപൊളിയാണ് കേട്ടോ. അത് കുട്ടികൾക്കും നല്ലതാണ്, വലിയ ആൾക്കാർക്കും ഭയങ്കര സൂപ്പറായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതാണ് ഡയറ്റായിട്ട് എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ഇനി അടുത്ത നെക്സ്റ്റ് എന്ന് പറയുന്നത് ഏതൊക്കെ പ്രോഡക്റ്റ് യൂസ് ചെയ്യാന്നുള്ളതാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ നമ്മുടെ skin care, അതിൽ നമുക്ക് തേർട്ടി പ്ലസ് ആയവർക്ക് തേർട്ടി പ്ലസ് ആയവർ റെറ്റിനോൾ സെറം, അത് എല്ലാവരും അല്ല കേട്ടോ, മെയിനായിട്ട് ഞാൻ പറയുന്ന ഓയിൽ സ്കിന്നുകാർ, ഓയിൽ സ്കിന്നുള്ളവർക്കും നോർമൽ സ്കിന്നും കുഴപ്പമില്ല, ഈ റെറ്റിനോൾ എന്ന് പറഞ്ഞ സിറം നമ്മളൊന്ന് യൂസ് ചെയ്യുക. അതായത് വീക്ക്ലി മൂന്ന് ദിവസം മൂന്ന് പ്രാവശ്യം മാത്രം യൂസ് ചെയ്യുക. ബാക്കിയുള്ള മൂന്ന് ദിവസങ്ങളിൽ ഗ്ലൈക്കോളിക് സിറം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക, അതും നൈറ്റ് ടൈമിൽ മാത്രം. ഇനി ഇത് യൂസ് ചെയ്യുന്നതിന് മുമ്പ് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇത് ഞാനിപ്പോൾ പറഞ്ഞു എന്നോർത്ത് നിങ്ങൾ പെട്ടെന്ന് ചാടിക്കയറി ഇതൊന്നും വാങ്ങിച്ച് ഉപയോഗിക്കാൻ തുടങ്ങരുത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അത് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്തു തരാം. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെങ്ങനെ യൂസ് ചെയ്യണം എന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്തു തരാം. ഇനി അടുത്തതായിട്ട് നമുക്ക് പിന്നെ പ്രോഡക്ട്സിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഈ hyper pigmentation pigmentation start ചെയ്തവരൊക്കെ നോർമലി ഒരു ഡോക്ടറെ കണ്ടിട്ട്, ഒരു സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ കണ്ടിട്ട്, ആൾ ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടിട്ട് ആൾ സജസ്റ്റ് ചെയ്യുന്ന ക്രീമുകൾ ഒക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. അതായിരിക്കും ഒന്നാമത്. നമ്മൾ ഈ യൂട്യൂബ് വീഡിയോസും മറ്റ് വീഡിയോസൊക്കെ കാണുന്നതിനെക്കാട്ടി നമ്മളൊരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്നോ അവർക്ക് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അവർ അതിന് അതിന് നമുക്ക് ആവശ്യമുള്ള ക്രീമുകളും കാര്യങ്ങളൊക്കെ തരും. ഇനിയിപ്പോൾ നിങ്ങൾക്കൊന്ന് എന്താ ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് കുറവില്ലെങ്കിൽ പോവാം അങ്ങനെ വിചാരിക്കുന്നവരാണെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാം. ഇനി നെക്സ്റ്റ് കാര്യം എന്ന് പറയുന്നത് എന്താണ്, ഇനി നമ്മൾ കറക്റ്റായിട്ട് ഉറങ്ങുക. പിന്നെ സ്ട്രെസ് ഇല്ലാതെ, അതായത് നമ്മൾ ടെൻഷൻസും കാര്യങ്ങളും ഒക്കെ കുറച്ചിട്ട് നമ്മൾ നമ്മുടെ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോവുക. ഇനി നമ്മൾ ലാസ്റ്റ് പറയാൻ വെച്ച കാര്യം എന്ന് പറഞ്ഞാൽ hyper pigmentation അല്ലെങ്കിൽ പോട്ടെ ചെറിയ രീതിയിൽ പിഗ്മെൻറ്റഡ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾ ഈ മുഖക്കുരുവൊക്കെ വന്ന പാടുകൾ ഒക്കെ ഉണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ, ഇനി നിങ്ങൾ എന്താ അങ്ങനത്തെ ഒരു ഒരു സിറ്റുവേഷനിൽ, അതായത് എനിക്ക് നന്നായിട്ട് എൻ്റെ സ്കിന്നൊന്ന് പഴയ രീതിയിൽ എൻ്റെ സ്കിന്നൊന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, കെമിക്കൽ പീലിംഗ് എന്ന് പറയും. ഈ കെമിക്കൽ പീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ ഒരു കെമിക്കൽ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് അവർ ഒരു ട്രീറ്റ്മെൻറ്റാണ്, ഡോക്ടേഴ്സ് തന്നെ ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. ഡെർമറ്റോളജിസ്റ്റിനെ നിങ്ങൾ പിന്നെ കൺസൾട്ട് ചെയ്ത് കഴിയുമ്പം അവരോട് ഇതിനെക്കുറിച്ച് ചോദിച്ചു കഴിയുമ്പോൾ അവർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. ഹൈപ്പർ പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ ഡോക്ടറെ കണ്ട് കെമിക്കൽ പീലിംഗ് ഒന്ന് ചെയ്താൽ നന്നായിരിക്കും. കാരണം നമ്മുടെ സ്കിന്നിലുള്ള എല്ലാ പാടുകളും റിങ്കിൾസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഇത് പീൽ ചെയ്തു പോകും. നമ്മുടെ സ്കിന്ന് മുകളിലത്തെ ഒരു ചെറിയ ലെയർ എന്ത് ചെയ്യും, പീൽ ചെയ്ത് പോവും. അങ്ങനെ നല്ല അടിപൊളി സ്കിന്നാവും, സൂപ്പർ സ്കിന്നാവും. പിന്നെ അതിനെ ഒന്ന് മാനേജ് ചെയ്ത് കൊണ്ടുപോയാൽ മതി. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ, അപ്പം ഞാനിതുവരെ അതൊന്നും ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാൻ അറിയത്തില്ല. പക്ഷേ നിങ്ങൾ ഡോക്ടറിനെ ഒന്ന് കണ്ടു നോക്കുക, ഡോക്ടറോടൊന്ന് എന്താ അഭിപ്രായം ചോദിക്കുക. അപ്പോൾ ഡോക്ടർ പറയും നിങ്ങൾക്കത് ചെയ്താൽ നന്നായിരിക്കുമോ, എത്ര സെഷൻസ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞു തരും. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. ഇനിയും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബ ബൈ.